ചക്കരെ, നിങ്ങൾക്ക് പ്രയോജനമുള്ള ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുവാണ് ഞങ്ങൾ.
ലൈക്ക് ചെയ്യണം, അടിച്ചു കയറി വാ.
ഷെയർ ചെയ്യണം.
തണ്ണിയേ, വണ്ടി കൊണ്ടുപോവാ. എവിടെ പോകാനാടാ? കോട്ടയം കിലോ ബസാർ. തണ്ണിയേ, കോട്ടയം കിലോ ബസാറിൽ ഇന്നത്തെ വിലക്കുറവാ, കിലോയ്ക്കാ സാധനങ്ങൾ കൊടുക്കുന്നത്.
ആ എന്തുവാ?
പോയി നോക്കാം.
പോയി നോക്കാം.
തണ്ണിയേ, അതാ നിർത്ത കേട്ടോ. കോട്ടയം കിലോ ബസാർ വരെ പോവാ, പോയിട്ട് വരട്ടെ. ഓക്കെ. കോട്ടയം സംക്രാന്തി ആണെന്നേ അറിയത്തുള്ളൂ. കോട്ടയം ചെന്നിട്ട് ചോദിച്ചു ചോദിച്ചു പോകാം. കോട്ടയമായി ഇനി ചോദിച്ചു ചോദിച്ചു പോകാം.
ആ ശരി.
കിലോ ബസാർ എവിടാ? കിലോ ബസാർ ചേട്ടാ, കിലോ ബസാർ എവിടാ? അറിയത്തില്ലല്ലേ. ഇവിടെ ഈ കിലോ ബസാർ എവിടാ? കിലോ ബസാർ എവിടാ? കിലോ ബസാർ അല്ലല്ലേ? കിലോ ബസാർ എവിടാ മോനെ? കിലോ ബസാർ എവിടാ?
സംക്രാന്തിയിലാണേ.
ആ, അടുത്ത. Thank you. തന്നെ ഇതാടാ, ഇതാ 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 കട, ഇതാ ഇതാ ഇതാടാ. ഇത് വലിയ കടയാണല്ലോ മോനെ. എടാ, ഇതിന്റെ പ്രത്യേകത എന്തുവാ?
ഇത് ഡ്യുവൽ ഫ്ലോ ടാപ്പാണ്. അതിൻ്റെ എഡ്ജിൽ തിരിച്ച് കഴിഞ്ഞാൽ രണ്ട് രീതിയിൽ വെള്ളം വരും.
ഓ, ഇവിടെ അല്ലേ
അതെ അതെ, രണ്ട് ഫോമിലുള്ള വെള്ളം വരും. പിന്നെ ഫ്ലെക്സിബിൾ ആണ്, എങ്ങോട്ട് വെള്ളം നമുക്ക് ആക്സസ് ചെയ്യാം.
വരുമല്ലേ? ആ ആ ആ ഇത് ഞാനിങ്ങ് എടുക്കുക, ഇതും തൂക്കിട്ടാ.
ആ ശരി.
മോനെ, എന്താ വിലയായി?
ഇത് തൊള്ളായിരത്തി മുപ്പത് ഗ്രാം വരുന്നത്. അപ്പോൾ തൊള്ളായിരത്തി മുപ്പത് രൂപ തന്നെ വരും.
തൊള്ളായിരത്തി മുപ്പത് രൂപയുള്ളൂ.
അതെ അതെ, പുറത്ത് വരുമ്പോൾ നമുക്കൊരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ റേറ്റൊക്കെ വരുന്നതാണ്.
ആ, ആയിരത്തഞ്ഞൂറ് ഞാൻ പ്രതീക്ഷിച്ചത്.
ആ.
തണ്ണിയേ, വന്ന കാര്യം സാധിച്ചു. വേഗം വിട്ടോ, ചെറുക്കൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം.
അച്ചായ, അച്ചായൻ കോട്ടയത്ത് പോയേക്കുമായിരുന്നു പറഞ്ഞു.
ആ, കോട്ടയം കിലോ ബസാർ വരെ പോയി.
ആഹാ, ടാപ്പ് മാറാൻ പോകണോ?
ഇത് ടാപ്പ് മേടിക്കാൻ പോയതാ
ജി എമ്മിന്റെ അല്ലേ?
എമ്മിൻ്റെയാ.
ഇത് നല്ല വിലയുണ്ടല്ലോ അച്ചായ, രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയോ?
അവിടെ ഈ വലിയ വിലയില്ല, അവിടെ കിലോ കണക്കായതുകൊണ്ട് നിസാര പൈസക്ക് കിട്ടി.
ആ അച്ചാ, ഇത് ഫ്ലെക്സിബിൾ പൈപ്പാണല്ലേ അല്ലേ?
ആ,
ഇത് ഏഴ് വർഷം വാറണ്ടി ഉണ്ടല്ലോ.
ആ ഉണ്ട്,
നമ്മുടെ ആൾക്കാർക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാ ചായ.
പരിചയപ്പെടുത്താം. അതിലേക്ക് കടക്കുന്നതിന് മുന്നേ ഇന്നത്തെ പരിപാടി കപ്പപ്പുട്ട്.
ഇന്ന് കപ്പപ്പുട്ടാണോ?
ആ തുടങ്ങാം.
ആ അച്ചായൻ കപ്പ പൊളിച്ച് തുടങ്ങിയേ.
മനോഹരി നിൻ മനോരഥത്തിൽ
കപ്പയെല്ലാം അച്ചായൻ ചെത്തിയെടുത്തേ,
മലരോടു മലർത്തൂവും മണിമഞ്ചത്തേരിൽ മയങ്ങുന്ന മണിവർണ്ണനാരോ ആരാധകനാണോ
ചീകി തുടങ്ങിയേ. കപ്പയെല്ലാം ചീകിയെടുത്തേ.
കഴുകിയെടുക്കാം.
ആ
ഈ ആരാധകനാണോ?
എത്രയും കഴുകാമോ അത്രയും നല്ലതാ.
സ്റ്റാർച്ച് എല്ലാം പോകുന്നിടം വരെ കഴുകണം അല്ലേ ചായ?
കഴുകണം കഴുകണം.
മനോരഥത്തിൽ മലരോടു മലർത്തൂവും മണിമഞ്ചത്തേരിൽ
മൂന്ന് വട്ടം കഴുകി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്.
കുറച്ച് അരിപ്പൊടി ഇടാം.
അച്ചായൻ അതിലേക്ക് അരിപ്പൊടി ഇടുന്നേ.
ഇത് മിക്സ് ചെയ്യാം.
ആ
കുറച്ച് ഉപ്പിട്ട് മിക്സ് ചെയ്യാം.
ആ
ഇത് കുറച്ചു നേരം ഇവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നിങ്ങൾ കിലോ ബസാറിന്റെ കാഴ്ച കണ്ടിട്ട് വാ. വരണേ, നമുക്ക് പുട്ടുണ്ടാക്കേണ്ടതാ. കേട്ടും കണ്ടും ലാഭം ഉണ്ടാക്കുന്ന കാഴ്ചയിലേക്ക് വാ മക്കളെ. നാലായിരത്തി അഞ്ഞൂറ് മുതൽ അയ്യായിരത്തി നാനൂറ് വരെയുള്ള ബ്രാൻഡ് ക്ലോസറ്റുകൾ ഇവിടെ കിട്ടും.
അതുകൂടാതെ ജി എമ്മിന്റെ ഇമ്പോർട്ടഡ് ക്ലോസറ്റും ഇവിടെ ഉണ്ട്. യു എസ് എ ബ്രാൻഡായ സോളന്റെ ഫ്ലഷോമീറ്റർ ഇവിടെ ഉണ്ട്, ലൈഫ് ലോങ് വാറണ്ടി ആയിട്ട്.
അത് കിലോ ബസാർ മാത്രമേ ഉള്ളേ.
വൈഗ ജർമ്മൻ ബ്രാൻഡിന്റെ കൺസീൽഡ് ഫ്ലഷ് ടാങ്കും യൂറോടെക്കിന്റെ ക്ലോസറ്റും കൂടി
എട്ട് തൊള്ളായിരമേ ഉള്ളൂ. ഓപ്പൺ മാർക്കറ്റിൽ ഇരുപതിനായിരം രൂപയാകും മക്കളെ. ക്യാബിൻസിന്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. നാല് തൊള്ളായിരം.
ആറ് തൊള്ളായിരം ഏഴ് തൊള്ളായിരം രൂപയ്ക്ക് ക്യാബിൻസ് മേടിക്കാൻ സാധിക്കും. ബാത്റൂം ഫിറ്റിംഗ്സ്
ഏതെടുത്താലും ഗ്രാമിന് ഒരു രൂപ തൂക്കി മേടിക്കാം. നിങ്ങൾ ഈ കാണുന്ന കോംബോയ്ക്ക് ഏഴ് തൊള്ളായിരം.
ക്ലോസറ്റും വാഷ് ബേസിനും കൂടി നാലായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ച് ഗ്രാം.
ഈ കാണുന്ന സാധനങ്ങൾക്കൊക്കെ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയേ ഉള്ളൂ.
കിലോ ബസാറിന്റെ സ്പെഷ്യൽ കളക്ഷനാണ് സെറാമിക് ബാത്റൂം ഫിറ്റിംഗ്സ്.
ഗ്രാമിന് ഒരു രൂപ. തൊട്ടാ കത്തുന്ന കണ്ണാടിക്ക് രണ്ടായിരം രൂപ.
വാഷ് ബേസിന് എഴുന്നൂറ് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. ജി എമ്മിന്റെ പ്രീമിയം ടൈപ്പ് ടാപ്പുകൾ ഏഴ് വർഷത്തെ സർവീസ് വാറന്റിയോട് കൂടിയാണ് കിട്ടുന്നത്.
ഗ്രാമിന് ഒരു രൂപ എഴുപത് പൈസയേ ഉള്ളൂ. എല്ലാ വിവരങ്ങളും അറിയാൻ ടോൾ ഫ്രീ നമ്പർ കൊടുക്കുന്നുണ്ട്.
കൂട്ടത്തിൽ വാട്സപ്പ് നമ്പരും സ്ക്രീനിൽ കാണുന്ന സ്കാനറെ സ്കാൻ ചെയ്ത് നോക്കുകയും ചെയ്യാവേ.
സെൻസർ ടാപ്പിന് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയെ.
ബാത്റൂമിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും സൂപ്പർ കോംബോ ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, എണ്ണായിരം രൂപ പിടിച്ചു. ഇതിൻ്റെ അകത്ത് വരുന്നത് സിംഗിൾ പീസ് ക്ലോസറ്റ് ഇരുപത്തെട്ട് ഐറ്റം.
ടു പീസ് വരുന്ന ക്ലോസറ്റിന്റെ കോംബോയ്ക്ക്, അതായത് ഇരുപത്തെട്ട് ഐറ്റത്തിന് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ. കിച്ചൺ സിങ്ക്,
ഗ്രാമിന് അമ്പത് പൈസയേ ഉള്ളൂ.
ഈ കാണുന്ന കിച്ചണിലേക്കുള്ള പ്രീമിയം സിങ്ക് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ.
കേരളത്തിൽ പലയിടത്തായിട്ട് ഇരുപത്തഞ്ച് ഷോറൂമുണ്ട്.
ഇന്റർനാഷണൽ ബ്രാൻഡായ യൂറോടെക്കിന്റെ എക്കണോമിക്കൽ സ്റ്റോറാണ് കിലോ ബസാർ. വില കുറച്ചാ കൊടുക്കുന്നെങ്കിലും ക്വാളിറ്റിയിലൊന്നും യാതൊരു കോംപ്രമൈസുമില്ല.
ഷവർ പാനൽ ഏഴ് തൊള്ളായിരത്തിന് കിട്ടുമേ.
ജി എമ്മിന്റെ പ്രീമിയം ഷവർ പാനൽ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്.
ഏതാണ് നിങ്ങളുടെ അടുത്തുള്ള കിലോ ബസാർ? അവിടെ പോയി കണ്ടും കേട്ടും വാങ്ങിച്ചു കൊണ്ട് വാ. ഇപ്പം നമുക്ക് കപ്പപ്പുട്ടുണ്ടാക്കാം.
നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം. നിങ്ങൾ കിലോ ബസാറിലെ കാഴ്ചകളൊക്കെ കണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ വേറൊരു കടയിൽ പോയി നോക്കുക, എന്നിട്ട് കിലോ ബസാറിൽ കൂടെ പോയി ഒന്ന് കമ്പാരിസൺ ചെയ്ത് നോക്കിയാൽ മതി. ഭയങ്കര ഡിഫറൻസ് ആണ്. ഇല്ല ചേട്ടാ?
പിന്നെ ആ എനിക്ക് അനുഭവമുള്ളതല്ലേ.
നിങ്ങൾ നിങ്ങൾ കണ്ടല്ലോ, ഞാൻ എം ആർ പിയിൽ അത്രയും റേറ്റ് ഉള്ള സാധനം അച്ചായൻ മേടിച്ചോണ്ട് വന്ന തൊള്ളായിരത്തി സംതിങ് അത്രയും പൈസയ്ക്കാണ് മേടിച്ചോണ്ട് വന്നത്. അത് ഗംഭീര പൈപ്പ്, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പൈപ്പ്. ഇപ്പൊ ഇപ്പോഴെല്ലാം നമ്മളതാണ് ഉപയോഗിച്ചത്. നല്ല ഫ്ലോയും ഉണ്ട് വാട്ടറിന്. ഏഴ് വർഷത്തെ വാറണ്ടിയും ഉണ്ടല്ലോ. പോയി ഒന്ന് വിസിറ്റ് ചെയ്യേ, നോക്ക് എങ്ങനെ ഉണ്ടെന്നൊക്കെ നോക്ക്. ഉറപ്പ് വന്നതിന് ശേഷം മേടിച്ചാൽ മതി കേട്ടോ. ഉറപ്പ് വരുമെന്നുള്ളത് ഞങ്ങളുടെ പ്രോമിസാണ്. വേറെ വിശേഷം എന്താ? ഒന്നുമില്ല. കിലോ ബസാറിന്റെ കാഴ്ചകൾ കണ്ടു. ഇത്രയും നേരം കണ്ടിരുന്നതിന് ഒരായിരം നന്ദിയുണ്ട്. നേരെ അപ്പം വീഡിയോയിലേക്ക്.
വീഡിയോയിലേക്ക്. സബോളയ്ക്ക് ഭയങ്കര വിലയാ, അതുകൊണ്ട് നമ്മൾ കുറച്ച്
പച്ചമുളക്,
ഇഞ്ചി,
കറിവേപ്പില,
നെയ്യ് ആവശ്യക്കാരൊഴിച്ചാൽ മതി കേട്ടോ. ഇനി അവരെല്ലാം ഒന്നാകട്ടെ.
മയങ്ങുന്ന മണിവർണ്ണനാരോ
രണ്ട് മൂന്ന് കൊച്ചുള്ളി ഇടുക. ഉള്ളി വെള്ളത്തിൻ്റെ ആവി കൊണ്ട് പുട്ടിന് ശകലം കൂടെ ടേസ്റ്റ് കൂടും. അമ്മച്ചിയുടെ ട്രിക്കാ.
തേങ്ങാപ്പീര ഇടുന്ന വെച്ചാൽ പുട്ടുകുറ്റിയിൽ. അയ്യോ, എന്തോ വലിയ പുട്ടുകുറ്റിയത്. അപ്പപ്പൊടി ഇടുന്നേ.
മലരോടു
വീണ്ടും തേങ്ങാപ്പീര ഇട്ടു.
മണിമഞ്ചത്തേരിൽ
അടുപ്പേ കേറി.
മണിവർണ്ണനാരോ ആരാധകനാ
ആവി വന്നു, കുറച്ചു നേരം കൂടെ ആവി വരട്ടെ.
ഈ ആരാധകനാണോ.
അച്ചായ, നല്ല മണമൊക്കെ വരുന്നുണ്ടല്ലോ.
ഞാൻ ഓർക്കുകയായിരുന്നു ഈ പറച്ചിൽ കേട്ടില്ലല്ലോ. അപ്പൊ എടുക്കാം.
ആ ആഹാ, പുട്ടിന് ആവി വരുന്ന കണ്ട. പുട്ട് കുത്തിയിടുന്നേ. ഊട് വാർന്ന കപ്പപ്പുട്ട്.
ഈ പുട്ട് മൊത്തം പൊടിഞ്ഞു പോയല്ലോ അച്ചായ.
ഇത് പൊടിച്ചല്ലേ കഴിക്കുന്നത്?
ഓ അങ്ങനെ, അപ്പോൾ പൊടിക്കാൻ എളുപ്പത്തിന് വേണ്ടി അച്ഛൻ പൊടിച്ചെടുത്തേ അല്ലേ?
ആ ആ
എന്താ ഇതിൻ്റെ കൂടെ കറി?
കറിയൊന്നും വേണ്ട, നീ ഒന്ന് കഴിച്ചു നോക്ക്. നമുക്ക് ആവശ്യത്തിനുള്ള പുട്ടായി.
ആ
ശകലം പൊടി അധികമുണ്ട്. ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ മൂന്നാല് ദിവസം ഇരിക്കും.
ആണോ?
ആ കപ്പപ്പുട്ട് റെഡി.
ആ
അതിലൊരു ശലഭമായി ഞാനമരും മനോഹരി നിൻ മനോരഥത്തിൽ മലരോടു മലർത്തൂവും മണിമഞ്ചത്തേരിൽ മയങ്ങുന്ന മണിവർണ്ണനാരോ
ചക്കര അങ്ങനെ അച്ചായൻ ഉണ്ടാക്കി തന്ന ഉഫ് ചൂടായിരുന്നു.
ആരാ.
കപ്പപ്പുട്ട് പൊടിച്ച് കഴിക്കാനുള്ള ഇഷ്ടപ്പാട് നമുക്ക് അച്ചായൻ ഉണ്ടാക്കിയിട്ടില്ല. പൊടിച്ചാണ് പുട്ട് തരുന്നത്. കറിയൊന്നും വേണ്ടാന്ന് അച്ചായൻ പറയുന്നേ. നോക്കട്ടെ കപ്പപ്പുട്ട് കഴിച്ച്. കറിയൊന്നും വേണ്ട, സവോളയുടെ ടേസ്റ്റ്, ഉള്ളിയുടെ ടേസ്റ്റ്, എരിവിന് പച്ചമുളക്. കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കണം, പച്ചമുളക് ഒഴിവാക്കി കേട്ടോ. ഉഗ്ര ടേസ്റ്റാണ്. കപ്പയുടെ ടേസ്റ്റ് അല്ല വരുന്നത്, ഇതിനൊരു രുചി ഉണ്ടായി, പ്രത്യേകതര രുചി, അലിഞ്ഞു പോകുന്ന രുചി. നെയ്യുടെ ഫ്ലേവറൊക്കെ ഇതിന് കിട്ടുന്നുണ്ട്. എങ്ങനെയുണ്ടോ ചായ?
നല്ലതല്ലേ? സൂപ്പർ.
വിചാരിച്ച പോലെ വന്നോ?
പിന്നെ
ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അച്ഛൻ ഇന്നൊരു സ്പെഷ്യൽ പയറുകറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പുട്ടിനോട് വേണേൽ കഴിക്കാം. അച്ഛൻ എടുക്കുമോ അച്ഛാ?
എടുക്കാം,
കറിയൊന്നും വേണ്ട കേട്ടോ, നമ്മളൊരു അഹങ്കാരത്തിന് കഴിക്കുക. അച്ഛനുണ്ടാക്കിയ പയറ് കറി കണ്ടോ, വൻപയറിൻ്റെ കറിയാണ്, വലിയ പയറിൻ്റെ കറിയാണ്. അച്ഛാ ഇതിൻ്റെ റെസിപ്പി നമുക്കൊന്ന് കാണിച്ചു കൊടുക്കണ്ടായോ?
ഒരു ദിവസം ഉണ്ടാക്കാം.
പയറുമൊക്കെ ഇട്ട് ഇളക്കി വേറെ ലെവൽ. രണ്ട് രണ്ട് ടേസ്റ്റ് ആയിട്ട് വന്നു കേട്ടോ. കറി കഴിക്കുമ്പം വേറെ ടേസ്റ്റ്. ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉപയോഗിക്കണമെങ്കിലേ തലേന്ന് ഇത് പുട്ട് പൊടിയാക്കി വെക്കാമല്ലോ. എന്നിട്ട് പിറ്റേന്ന് രാവിലെ എടുത്ത് പുട്ട് പൊടിയുന്നുണ്ട് അല്ലേ അച്ഛാ?
ആ ആ.
ഈ പുട്ടുപൊടി ഇരിക്കും. രണ്ടാമത്തെ സെക്ഷൻ കപ്പപ്പുട്ട് എടുക്കുന്നത്. ഇത് പൊടിക്കുമ്പോൾ ഒരു കാര്യം പറയട്ടെ, കിലോ ബസാറിൻ്റെ കാര്യം മറക്കണ്ട. നിങ്ങൾക്ക് എന്തുകൊണ്ടും പ്രയോജനം ചെയ്യും. നിങ്ങളുടെ സുഹൃത്തുക്കളോ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സോ വീട് പണിയുന്നുണ്ട് അല്ലെങ്കിൽ വീട് മെയിൻ്റെനൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ അയച്ചു കൊടുത്തു, അവർക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രയോജനപ്പെടുന്ന ഷോപ്പാണ് കിലോ ബസാർ. നമ്മുടെ വീഡിയോ കണ്ടിട്ട് വന്നതാണെന്ന് പറയണം. കൊടുത്തിരിക്കുന്ന നമ്പറിലൊക്കെ വിളിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ തിരഞ്ഞെടുക്കുക കേട്ടോ. ചേച്ചി പഞ്ചസാര തരുമോ? പഞ്ചസാര ഇട്ട് കഴിക്കാൻ പോകുന്നേ. ട്രൈ ചെയ്യുമ്പോൾ എല്ലാം കൂടി ട്രൈ ചെയ്യണമല്ലോ. വേറെ ലെവൽ. കറി ഒഴിച്ച് കഴിച്ചതിനും വെറുതെ കഴിച്ചതിനും ഏറ്റവും അടിപൊളി പഞ്ചസാര ഇട്ട് കഴിച്ചപ്പോഴാണ്. കപ്പപ്പുട്ട് ഇതിനു മുമ്പ് കഴിച്ച ആൾക്കാരെ ഒന്ന് പറയണം, എന്ത് കൂട്ടിയാണ് നിങ്ങൾ കഴിച്ചതെന്നൊക്കെ ഒന്ന് പറയണേ. അച്ചായൻ്റെ അടുത്ത ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം കപ്പപ്പുട്ട്.
അടിപൊളി കപ്പപ്പുട്ടൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. പുട്ടുകുടത്തിലെ ഉള്ളി ഇടുന്ന കാര്യം പറഞ്ഞില്ലേ, അതെല്ലാ പുട്ടിലും ചെയ്യാൻ പറ്റുമോ?
ചെയ്യാം ചെയ്യാം, ഏത് പുട്ടിനകത്ത് വേണേലും
ആ, അപ്പൊ എന്താ ചെയ്യുന്നറിയാവോ, ആ ഉള്ളിയുടെ ഫ്ലേവർ നമുക്ക് ഇങ്ങനെ കിട്ടും പുട്ട് കഴിക്കുമ്പോൾ. അമ്മച്ചിയുടെ ട്രിക്കാന്നാണ് അച്ഛൻ പറഞ്ഞത്. പിന്നെ വേറെ വിശേഷമൊന്നുമില്ല. വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യും. നമുക്കോ മറ്റുള്ളവർക്കോ ഒക്കെ പ്രയോജനപ്പെടുന്ന ഒരു സ്ഥാപനമാണ് കിലോ ബസാർ. അതുകൊണ്ടാണ് നമ്മൾ ആ വീഡിയോ ചെയ്തത്. നിങ്ങൾ മാക്സിമം ആൾക്കാരുടെ ഇടയിലേക്ക് ഇത് എത്തിക്കുകയും ചെയ്യണം കേട്ടോ. വേറെ വിശേഷമൊന്നുമില്ല. എന്തെങ്കിലും വിശേഷമുണ്ടോ?
ഒന്നുമില്ല, ഒന്നും.
വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിലേക്ക് രേഖപ്പെടുത്തണം. സൈഡിലുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിച്ച് നശിപ്പിച്ചേക്ക്. ശ്വാസം കിട്ടട്ടെ. ഓക്കെ, അടിച്ചു പൊട്ടിച്ചേക്ക്. Tata, bye bye. ഷൂട്ടൊക്കെ കഴിഞ്ഞ് കുറ്റി കഴുകുവാണ്. അച്ഛൻ്റെ ട്രിക്ക് കണ്ടോ? ഊണെടുത്ത് അകത്ത് കയറ്റി അതിൻ്റെ അകത്ത് കണ്ടോ? എനിക്ക് കണ്ടപ്പോൾ അച്ഛൻ്റെ ഒരു ട്രിക്കായിട്ട് തോന്നി. ഇത് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്ക്, അകമൊക്കെ നല്ല ക്ലീൻ ആയി കിട്ടും. ഇല്ല അച്ഛാ?
ആ പിന്നെ
അപ്പൊ വീണ്ടും ഒന്നൊരു ടാറ്റ കൊടുത്തേക്ക്.
ടാറ്റാ.